അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്. അതെ, ഒറ്റ ദിവസം കൊണ്ട്, ഒറ്റ ദിവസവും വേണ്ട, അതിൻ്റെ ഉള്ളിൽ പടച്ചോൻ നമ്മുടെ ദുആക്ക്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. അത്രയും പവർഫുള്ളായിട്ടുള്ള, അത്രയും എഫക്റ്റീവായിട്ടുള്ള, അത്രത്തോളം റിസൾട്ട് തരുന്ന ഒരു ഇസ്മ ഏതാന്നല്ലേ? തമ്മനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങളാകെ ഷോക്കഡായിട്ടുണ്ടാവില്ലേ? അത്രത്തോളം ഫലമാണ് ശരിക്കും ഈ ഇസ്മിന്. ചുരുക്കി പറഞ്ഞാൽ ഈ ഇസ്മ ചൊല്ലിയിട്ട് പടച്ചോനോടൊരു കാര്യം ചോദിച്ചാലേ പടച്ചോൻ തട്ടാൻ കഴിയൂല. കാരണം പടച്ചോനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് ഈ ഇസ്മ ചൊല്ലുന്ന ആളുകളൊക്കെ. ഓൻ്റെ ഇസ്മ ചൊല്ലിയിട്ട് ചോദിക്കണത് തന്നെ ഓനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഖുർആനോട് അതാണല്ലോ പറഞ്ഞത്, എൻ്റെ ഇസ്മകൾ വെച്ച് എന്നോട് ചോദിക്കുന്നത്. എന്താണെങ്കിലും പറഞ്ഞു വരുന്നത്, ഈ പറയാൻ പോകുന്ന നാമം ശരിക്കും സ്പെഷ്യലാണ്. നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടെങ്കിലും, എന്തൊക്കെ ലക്ഷ്യങ്ങളുണ്ടെങ്കിലും, എന്തൊക്കെ മുറാദുകളുണ്ടെങ്കിലും, എന്തൊക്കെ മഖ്സൂദുകളുണ്ടെങ്കിലും ഇത് മനസ്സിരുത്തിയിട്ട് ഈ പറയുന്ന രീതിയിൽ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഒരിക്കലും കൈവിടൂല. നമ്മൾ ചോദിക്കുന്ന ദുആക്ക് ഓന് ഉത്തരം തരുന്നെ ചെയ്യും. എന്താണെങ്കിലും ഏതാണ് ഇസ്മ, അതിൻ്റെ ചില ഫലങ്ങളൊക്കെ നമുക്ക് പറയാം. Are you excited? Yes, video പൂർണ്ണമായിട്ട് കാണുക. ഏതാ ഇസ്മ അറിയോ? യാ സമീഉ, യാ സമീഉ, യാ സമീഉ. ഇതാണ് ഇസ്മ. ഈ ഇസ്മ നമ്മൾ മനസ്സറിഞ്ഞിട്ടേ എല്ലാ ദിവസവും നമുക്ക് കഴിയുന്ന എണ്ണം, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഒരു ദിവസത്തിൽ ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്ക് കഴിയുന്ന ഒരു ഫ്രീ ടൈം നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കഴിയുന്ന ഒരെണ്ണം എല്ലാ ദിവസവും പതിവാക്കുകയാണെങ്കിലേ ആ ദുആയിലൂടെ നമ്മൾ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഹയറായിട്ടുള്ള ഇജാബത്ത് പടച്ചോൻ നമുക്ക് തരുന്നെ ചെയ്യും. യാതൊരു ഡൗട്ടും അതിൽ വേണ്ട. ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള ഒരു ഇസ്മാണ്. എന്തിടങ്ങേറുണ്ടെങ്കിലും ഇത് ചൊല്ലിയിട്ട് പടച്ചോനോട് ചോദിക്കും. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഇത് ചൊല്ലിയിട്ട് പടച്ചോനോട് പറയും. പടച്ചോൻ കേൾക്കുന്ന്. ഇൻഷാ അല്ലാഹ് സ്പോട്ടിലുള്ള ആൻസർ പടച്ചോൻ തരുന്നെ ചെയ്യും. യാതൊരു ഡൗട്ടും വേണ്ട. യാ സമീഉ എന്നാണ് ഇസ്മ. യാ സമീഉ, യാ സമീഉ. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.